ഹലോ, നമസ്കാരം. ഞാൻ ബിന്ദു ആണ് കേട്ടോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു Chakka Puzhukkaണ്. ഇപ്പോൾ ചക്കയുടെ സീസണാണല്ലോ അല്ലേ? പച്ച ചക്ക നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഗുണം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ചക്ക കൊണ്ട് ധാരാളം വിഭവങ്ങൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവും. Chakka Puzhukkum പലരും പല രീതിയിൽ ഉണ്ടാക്കുന്നുണ്ടാവും. ഇവിടെ ഞാൻ എൻ്റെ രീതിയിൽ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ചക്ക കൊണ്ട് പുഴുക്കുണ്ടാക്കുന്നത്. ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
ഇതിനു വേണ്ടി ഞാനിവിടെ ചക്കയൊക്കെ ചുള പറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഈ ചകിണിയൊക്കെ കളഞ്ഞ്, ഇതാണ് ചകിണി, ഇത് ഇതാണ് ചകിണി, ചകിണിയൊക്കെ കളഞ്ഞ് ഇതിൻ്റെ ഈ കുരുവിൻ്റെ ഭാഗമൊക്കെ കളഞ്ഞ് ഇത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കണം. ചക്കച്ചുളയൊക്കെ ചെറുതാക്കി നുറുക്കിയെടുത്തു, കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. പന്ത്രണ്ട് ചക്കക്കുരു എടുത്തിട്ട് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കുക്കർ എടുത്തു. ഇനി കുക്കറിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ചക്കച്ചുള അരിഞ്ഞതും ചക്കക്കുരു അരിഞ്ഞതും എല്ലാം ഇട്ട് കൊടുക്കാം. ഇത് കുക്കറിൽ വേവിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നന്നായി വെന്തുടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ഒരുപാട് എരിവ് ഉള്ള കറിയല്ല കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. മൂന്ന് നാല് വിസിലടിപ്പിക്കാം. ഇത് നന്നായിട്ട് വെന്തുടയണം. കുക്കർ മൂന്ന് വിസിലടുപ്പിച്ചു. എയറൊക്കെ പോയതിന് ശേഷം കുക്കർ തുറന്നു. ഈ ചക്കയൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഞാനിത് കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. ഞാനിത് വീണ്ടും ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് വെള്ളം വറ്റിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒഴിച്ചു കൊടുത്ത വെള്ളം കുറച്ച് കൂടിപ്പോയി, അതുകൊണ്ടാണ് ഇത്രയും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ പുഴുക്കാക്കി എടുക്കുമ്പോൾ വെള്ളം കുറവേ വേണ്ടൂ, വെള്ളം അധികം ആവശ്യമില്ല. ഇത് നന്നായിട്ട് വേവണ ചക്കയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് സ്റ്റീം ചെയ്തെടുത്താലും മതി, അത് ആവിയിലൊന്ന് വേവിച്ചെടുത്താലും മതി. അല്ല വെള്ളമൊഴിച്ച് വേവിക്കുകയാണെങ്കിൽ കുറച്ച് വെള്ളമൊഴിച്ച് വേവിച്ചാൽ മതി. ഇത് കുറച്ച് വേവ് കൂടുതലുള്ള ചക്കയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ വെള്ളമൊഴിച്ച് കൊടുത്തത്. പക്ഷേ ഒഴിച്ച വെള്ളം കുറച്ച് കൂടിപ്പോയി. അപ്പോൾ അതൊന്ന് വറ്റിച്ചെടുക്കട്ടെ. ഇതിനു വേണ്ടി ഞാൻ അരമുറി നാളികേരമാണ് ചിരകിയെടുത്തിരിക്കുന്നത്. അര കപ്പ് നാളികേരം ഉണ്ടാവും ഇത്. ഇത് അരച്ചെടുക്കൊന്നും വേണ്ട, മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. വെള്ളമൊന്നും ഒഴിക്കാതെ ഒന്ന് കറക്കിയെടുത്താൽ മതി. നാളികേരം വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് ഒതുക്കിയെടുത്തു. ഇനി ഇതിലേക്ക് മൂന്ന് ചുവന്നുള്ളി, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇത്രയും ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് കറക്കിയെടുക്കണം. ജീരകം ഞാൻ ചേർക്കണില്ല. ജീരകം കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഇത് ശരിക്കും അവിയലിൻ്റെ കൂട്ടായി പോകും. അതുകൊണ്ടാണ് ജീരകം ചേർക്കാത്തത്. പിന്നെ ചക്കയാണ്, ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവുമെന്ന് പേടിയുണ്ടെങ്കിൽ താല്പര്യമുള്ളവർക്ക് വെളുത്തുള്ളി ചേർക്കാം കേട്ടോ. എനിക്ക് ചക്കയിൽ വെളുത്തുള്ളി താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. വെളുത്തുള്ളിയും ജീരകവും താല്പര്യമുള്ളവർക്ക് ചേർക്കാം. ചക്കയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വെള്ളം ചെറുതായിട്ടൊന്ന് വറ്റി ചക്ക നന്നായിട്ട് വെന്തുടഞ്ഞു. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച നാളികേരവും ചേർത്ത് കൊടുക്കാം. നാളികേരവും ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടി ചതച്ചെടുത്തതാണ്. ഇനി ഇത് നന്നായിട്ട് ഇതിൽ ഇളക്കി യോജിപ്പിക്കാം. പുഴുക്ക് ഇങ്ങനെ നന്നായി കുഴഞ്ഞ് തന്നെയാണ് ഇരിക്കേണ്ടത് കേട്ടോ. നന്നായി കുഴഞ്ഞിരിക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അതാ നാളികേരം കൂടി ചേർത്തപ്പോൾ പുഴുക്ക് കറക്റ്റ്, ആ ഒരു കൺസിസ്റ്റൻസി കറക്റ്റായി വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് പുഴുക്കിരിക്കേണ്ടത്. ഇനി ഇതിൽ കടുകും മുളകൊക്കെ വറുത്തിടുന്നവരുണ്ട്. പക്ഷെ ഞാനിതിൽ പുഴുക്കിൽ വറുത്തിടാറില്ല. ഞാനിതിൽ കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിക്കാറാണ് പതിവ്. അതാ നാളികേരം ചേർത്തിട്ട് ഇതിങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ തിളച്ചു. അപ്പോൾ ഇനി ഞാൻ ഈ സ്റ്റൗ ഓഫ് ചെയ്യാണ്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പുഴുക്ക് ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചു. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം, പച്ച വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് കുറച്ച് നേരം അടച്ച് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് സെർവ് ചെയ്യാം.
അങ്ങനെ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ Chakka Puzhukku ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ Chakka Puzhukku ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല ടേസ്റ്റിയാണ്. സാധാരണത്തിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഈ Chakka Puzhukku ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കണു.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.